Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാട്ടോ. നമ്മൾ ഫാമിലി വ്ളോഗായിട്ട് കൊണ്ടുപോകണതുകൊണ്ട് ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫും നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോയാലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വ്ളോഗാക്കി എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞൊരു വൈകുന്നേരത്തെയൊക്കെ ഒരു ഇതാണ് ഞാൻ എടുത്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാട്ടോ.
അപ്പം ഞാൻ ദേ അർജുൻ്റെ ന്യൂസ് കാണുക കേട്ടോ അവിടെ ഇരുന്നുകൊണ്ട്. ഒരു ഉച്ച കഴിഞ്ഞായിരുന്നു. അപ്പം ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് നേരം ന്യൂസൊക്കെ കാണാമെന്ന് പറഞ്ഞ് ന്യൂസ് കാണാനായിട്ട് ഇരിക്കുവാണ്. എല്ലാ ന്യൂസ് ചാനലിലും ഒരേ വാർത്ത, അർജുൻ്റെ വാർത്ത തന്നെയാണ്. അപ്പോൾ ഞാൻ ചാനൽ മാറ്റിയിട്ടാണ് ഇപ്പോൾ കാണുമ്പോൾ മഴവിൽ മനോരമ ഇട്ടേക്കണേ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വന്നു. അപ്പോൾ ഞാൻ ആ സെറ്റിയെ കയറിയിരുന്നു. വിധുക്കുട്ടൻ ഓടി വന്ന് എനിക്ക് എൻ്റെ മേത്ത് കിടക്കാനായിട്ട്. അന്നേരം ഞാൻ പറഞ്ഞു, അയ്യോ വിധുക്കുട്ടാ, വിധുക്കുട്ടൻ ഉടുപ്പിട്ടിട്ടില്ല, അമ്മയുടെ ചാനലിൽ ആ ഒരു വീഡിയോ എടുത്ത് കളയും, നീ പോയി ഒരു ഉടുപ്പ് എടുത്തോണ്ട് വാന്ന് പറഞ്ഞപ്പോൾ കൊച്ചു ഓടി ചെന്നൊരു ഉടുപ്പ് എടുത്തോണ്ട് വന്നു കേട്ടോ. ആ കട്ടിലെ അലക്കി തുണി കുറേ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അന്ന് ദേവൻ്റെ ഉടുപ്പൊക്കെ എടുത്തോണ്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊന്നും അല്ല വിധുക്കുട്ടൻ്റെ ഉടുപ്പ്, നീ വേറെ പോയി എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് പുള്ളിയുടെ ഒരു നിക്കറുണ്ടായിരുന്നു കൊണ്ടുപോയി. അപ്പോൾ ഞാൻ നിക്കർ എടുത്തിട്ട് കൊടുത്ത് ബാക്കിയൊക്കെ കൊണ്ട് വെക്കാനും പറഞ്ഞു പുള്ളിയോട്. അതിൻ്റെ പുറത്ത് കിടക്കുവാണ്. എനിക്ക് അവൻ ഉറക്കം വന്നായിരുന്നു, കുറച്ച് ചുമ്മാ ഉറങ്ങി എണീറ്റതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവന് പാപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരയും. അപ്പോൾ ഞാൻ ദേ പാല് കൊടുക്കാനായിട്ട് അകത്തായിട്ട് പോവാ. അപ്പോൾ പുള്ളി അവിടെ തുണിയൊക്കെ വലിച്ചു വാരിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അതെടുക്കാനായിട്ട്, അത് കഴിഞ്ഞ് ഞാൻ ദേ പാല് കൊടുക്കാനായിട്ട്, വിധുക്കുട്ടന് പാല് കൊടുക്കാനായിട്ട് അകത്തോട്ട് പോവാട്ടോ. ഉറങ്ങാനുള്ള ഉദ്ദേശമൊന്നുമില്ല, പുള്ളി വെറുതെ ഇങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അപ്പം ഞാൻ ദേ പാലൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പുള്ളി ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. കൊടുത്ത് വന്ന് കഴിഞ്ഞ് ഞങ്ങൾ ദേ കടയിൽ പോകാനായിട്ട് റെഡിയാവുകയാണ്.
അപ്പം ഞങ്ങൾ ദേവനെ മുടി വെട്ടിക്കാനായിട്ട് മുടിവെട്ട് കടയിൽ പോകട്ടത്. ദേവേട്ടൻ വരുന്നുണ്ട്, ചെരുപ്പിടുക. ഇവിടെ അടുത്താണ് മുടിവെട്ട് കട. പിന്നെ ഞങ്ങൾക്ക് ചായക്ക് കടി മേടിക്കണമെന്ന്, ചായക്ക് കടിയൊന്നുമില്ല. അപ്പോൾ കടി മേടിക്കണം. എൻ്റെ കണ്ണിൻ്റെ ഇവിടെ വീങ്ങിയിരിക്കുന്നുണ്ടോ, ചുളുക്ക് പോലെ വരുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഉറക്കം നിന്നിട്ടാണോ ഇന്നത്തെ ടെൻഷൻ ഇപ്പം അതാ, എന്തോ പോലെ ഇരിക്കുന്നു. നമുക്ക് മുടി വെട്ടാൻ പോയിട്ട് വരാം അല്ലേ ദേവാ? നേരെ എവിടെ പോവാ? വേണ്ട വേണ്ട, ഇങ്ങോട്ട് വാ. ദേവൻ്റെ മുടിയാണേ കാട് പോലെ വളർന്ന് നിൽക്കുക കേട്ടോ. ദേവനെ പനിയല്ലേ, അപ്പം മുടി വെട്ടിച്ചേക്കാന്ന് കരുതി. വിധുവിൻ്റെ മുടി വളർന്ന് നിൽക്കുവാണ്. വിധു കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ വിധുവിനെ കൊണ്ടുപോകണല്ലോ, ഒരാളെ കൊണ്ടുപോകണുള്ളൂ. ഗേറ്റ് തള്ളണം. വാ, അപ്പം നമുക്ക് മുടി വെട്ടിയിട്ട് വരാം അല്ലേ ദേവാ? കണ്ടോ, തൊപ്പി പോലെ നിൽക്കുക മുടി.
സുനിച്ചേട്ടന്റെ കൃഷി നമ്മുടെ വീടിന്റെ അടുത്തുള്ള തൊട്ടടുത്തുള്ള വീടാട്ടോ.
ആ കാശ് പോകും.
സുനിച്ചേട്ടന്റെ കൃഷിയാണിത്. ഇവിടെ നിന്നാണ് ഞാൻ മറ്റേ നൈറ്റി ഫ്രോക്കിന്റെയൊക്കെ വീഡിയോ എടുക്കാറ്. പോ നടക്ക്. ഇവിടെയൊക്കെ നിറച്ചും ജാതിയാണ്. ജാതിക്ക് കിടക്കണുണ്ടോ?
വരണമെങ്കിൽ വന്നോ, ഞാനിപ്പോ പോവും.
ദേവൻ എന്നെ ഭീഷണിപ്പെടുത്തുവാണ് ഗൈസ്, മണ്ണുണ്ടെങ്കിൽ വാന്നൊക്കെ പറഞ്ഞു.
ചേട്ടന്റെ കോഴിയാണ്. ഞാൻ കോഴിയെ കാണിക്കാണ്.
ആ ദേവൻ പറയുക സുനിച്ചേട്ടന്റെ കോഴിയാണ്.
നമ്മള് കോഴിയാണ്.
അപ്പം ദേ സുനിച്ചേട്ടന്റെ വീട് ഇതാട്ടോ. ഇവിടെ അടിപൊളിയായിട്ട് സുനിച്ചേട്ടൻ മിറ്റമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് രസമില്ലേ? അപ്പോൾ ദേ അപ്പോഴാണ് ഞങ്ങൾ ആ സത്യം മനസ്സിലാക്കിയത്. പൊടിവെട്ടുകട തുറന്നിട്ടില്ല, അത് അടച്ച് ഇട്ടേക്കുവാണ്. അവർ താമസിച്ച് തുറന്നിട്ട് നേരത്തെ അടച്ചു പോയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങളത് നേരെ ചായക്ക് കടി മേടിക്കാനായിട്ട് സംഗീത ബേക്കറിലേക്ക് വന്നു. പാലാങ്കടവിലുള്ള സംഗീത ബേക്കറിയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ സംഗീത ബേക്കറി വന്നപ്പോൾ ഞാൻ എന്റെ സെക്ഷനിലേക്ക് പോയി. അതായത് ചായക്ക് കടി മേടിക്കാനാണല്ലോ നമ്മൾ വന്നത്. അപ്പോൾ ദേ അവിടെ സുഗിയൻ, മുളക് പട, ജിലേബി, പപ്സൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പുറത്തേക്ക് കാണിക്കാം. ബസ്സൊക്കെ അവിടെ കിടപ്പുണ്ട്. സീഗ്നയും പഴംപൊരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേവന് മിഠായി വേണമെന്ന് പറഞ്ഞ് ദേവൻ അവിടെ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു മിഠായി ഒന്നും വേണ്ട, അച്ചായി വഴക്കിടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു.
ചായക്ക് കടിയൊക്കെ മേടിച്ച് നടക്കുവാണ്. മുടി വെട്ടിയില്ല കേട്ടോ, മുടി വെട്ടാൻ കട തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അല്ല ദേവാ, ദേവനെ മടുത്ത് ദേവൻ. അതുകൊണ്ട് ദേവൻ ആ സങ്കടത്തില. ഞാൻ വിഷമിച്ച അമ്മേന്നൊക്കെ ദേവൻ പറയാം. ദേവന്റെ മൂഡില്ല ഇന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ടല്ലേ ദേവു? മൂടുണ്ടോ? ഒരു ഹായ് കൊടുത്തേരി. മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. ഇന്ന് സ്കൂളിൽ വിട്ടില്ല. നാളെ വിടണമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു ചെറിയ ചൂട് പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മുഖമൊക്കെ ആകെ വാടിയാളുടെ. അപ്പം ഇനി ചെന്ന് ചായ വെച്ച് ചായ കുടിച്ച്
മുടി
വെയിൽ വെയിൽ ഒന്നും കൂടി മുടി വെട്ടാൻ പോവാൻ ഉള്ള പരിപാടി നോക്കണം. വൈകുന്നേരം ആകുമ്പോൾ അവർ തുറക്കുമായിരിക്കും, ഹിന്ദിക്കാരാ.
ഞാനാ ഫസ്റ്റ് ഇവിടെ നേരെ.
അപ്പം ഒന്നും കൂടി പോയി എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് മുടി വളർന്ന് നിൽക്കുക. ഇന്ന് വെട്ടി വൈകുന്നേരം ഒന്ന് തല നനച്ച് നോക്കാമെന്ന് വിചാരിച്ച. അപ്പം അതേ ചെറുതായിട്ട് ചൂടും തുടങ്ങി. എന്തായാലും ഇന്ന് പാലാങ്കടവിലുണ്ട്, അങ്ങോട്ട് ഞാൻ പോയില്ല. അവിടെയുണ്ട് മുടി വെട്ടണ കട. അപ്പോൾ ചായ കുടിച്ചിട്ട് കാണാം. ഞങ്ങൾ രണ്ട് മിഠായി ഡയറി മിൽക്ക് മേടിച്ചായിരുന്നു. അത് ദേവന്, ആ സോറി മിൽക്കി ബാർ കേട്ടോ. ഇത് കുട്ടാ എന്നാ വേണോ?
മതി.
ഇതാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. എന്നാ
കരുത്ത്.
ഏ കാണിക്ക്, മിഠായി കാണിക്ക് ഇവരെ.
അലിത്തമ്മ. അമ്മച്ചി, അലിത്തമ്മ.
ആ കണ്ട, സൂപ്പറാന്ന് പറ, സൂപ്പറാന്ന് പറഞ്ഞേ, സൂപ്പറാന്ന് പറ.
അപ്പോൾ ഞാൻ ദേ നിങ്ങളെ അർജുൻ്റെ ന്യൂസ് കാണിക്കണം. അർജുൻ്റെ ലോറി കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് TV-യിൽ എഴുതി വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചായ വെക്കാമെന്ന് പറഞ്ഞ സ്റ്റൗ കത്തിക്കുവാണ്. സ്റ്റൗ കത്തിച്ച് പാത്രം അടുപ്പിൽ വെച്ച് ആവശ്യത്തിന് പാലൊഴിച്ച്, ഇവിടെ കൊച്ചിൻ്റെ വീട്ടിൽ നിന്നാണ് പാല് മേടിക്കണം, ആവശ്യത്തിന് പാലൊഴിച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് ചായ വെക്കാം. പാത്രം ചളങ്ങിയിരിക്കണോണ്ട് ആരും പേടിക്കേണ്ട, അത് കയ്യിൽ നിന്ന് താഴെ പോയി താഴെ പോയി ആ പരിവായതാണ്. വേറെ ഉണ്ട് പാത്രം, എളുപ്പത്തിനാണ് കേട്ടോ അതെടുത്തത്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ പാലും കുപ്പി കഴുകി മാറ്റി വെച്ചേക്കുവാണ്. ചായ തിളച്ചിട്ടില്ല, ചായ തിളക്കാറായി വരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നേരത്തെ ഒരു ഇച്ചിരി പൊടി ഇട്ടായിരുന്നു ചായക്കകത്ത് കേട്ടോ, കുറച്ചുകൂടി ഇട്ടായിരുന്നു, പക്ഷെ അത് മതിയായില്ല. ഇത് ചായപ്പൊടി ഇടുവാണ്. എനിക്ക് നല്ല കടുപ്പം വേണം ചായക്ക്. ഞാൻ ദേ പിന്നെ കുറച്ച് പൊടിയും കൂടി ഇടുവാണ് ചായക്കകത്ത്. ഞാൻ കടുപ്പത്തിലാണ് ചായ എടുക്കാറ്. അമ്മ എടുക്കണമെങ്കിൽ കടുപ്പം കുറച്ചേ എടുക്കാറുള്ളൂ. എനിക്ക് ചായക്ക് നല്ല കടുപ്പം വേണം. അപ്പോൾ ദേ ചായയൊക്കെ തിളച്ചായ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ ചായയൊക്കെ തിളച്ച് ചായ അരിക്കുവാണ്. നല്ല തിളച്ച്. എൻ്റെ ഞാൻ ക്യാമറയിലും അവിടെയും ഇവിടെ എല്ലാം കൂടി ശ്രദ്ധിക്കണോണ്ട് ചായയൊക്കെ ഇച്ചിരിയൊക്കെ താഴത്തോട്ടൊക്കെ പോയി കേട്ടോ. പിന്നെ ചായ ദേ നല്ല ചൂടോടെ അരിക്കുവാണ്. ഞാൻ ചായക്ക് പഞ്ചസാര ഇടാനാണ് ഞാൻ കഴിക്കുന്നത്. അമ്മ ദേവനെ കുഞ്ഞിലേ ഞാൻ അങ്ങനെയാണ് ശീലിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ പുള്ളി മധുരം ഇടും. അപ്പോൾ ഞാൻ ചായ ആറ്റിക്കൊണ്ടിരിക്കുക. ആറ്റും തോറും ചായക്ക് ടേസ്റ്റ് കൂടുമെന്നാണല്ലോ. ഞാൻ നല്ലപോലെ ചായ ആറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് പഞ്ചസാര ഇട്ട് അമ്മയ്ക്കും ദേവനും വിധുവിനുമുള്ള പഞ്ചസാര ഇട്ട്, ചേട്ടായിക്ക് കട്ടൻ ചായയാണ്, പാൽ ചായ കുടിക്കുകയില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാ രീതിയിലും പഞ്ചസാരയൊക്കെ ഇട്ട് കട്ടൻ ചായ വേണ്ടവർക്ക് കട്ടൻ ചായ, പാൽ ചായ വേണ്ടവർക്ക് പാൽ ചായയൊക്കെ എടുത്ത് എല്ലാം കുടിക്കണം. അപ്പോൾ ഞാൻ ദേ മധുരം ഇടാത്ത എൻ്റെ ചായയും കൂടി എടുത്ത് ഒഴിച്ചു. അപ്പോൾ ഞാൻ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ബേക്കറിയിൽ നിന്ന് മേടിച്ച പലഹാരം, വൈകുന്നേരത്തെ പലഹാരം പൊട്ടിച്ച് പാത്രത്തിലേക്ക് മാറ്റും കേട്ടോ. പപ്സ് ഞാൻ എടുത്തില്ല, പപ്സ് ഞാൻ മാറ്റി വെച്ചു. ബാക്കി മീറ്റ് റോളും കട്ട്ലേറ്റും പിന്നെ എന്താ ഏത്തപ്പഴവും മുളക് വടയും ഒക്കെ എടുത്ത് ദേ പാത്രത്തിൽ വെച്ച്. അപ്പോൾ അവർ ചായ കുടിക്കാനായിട്ട് എല്ലാവരും TV കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ ദേ അവർക്ക് കഴിക്കാനുള്ളതും ഡൈനിങ് ടേബിളിൽ കൊണ്ട് എടുത്ത് വെച്ച്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പപ്സ് മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. പപ്സ് തണുത്ത പപ്സായിരുന്നു. ഇതൊരു ടിപ്പാട്ടോ. ആ തണുത്ത നമ്മൾ ഏത് കടയിൽ നിന്ന് തണുത്ത പപ്സ് മേടിച്ചാലും നമുക്ക് ചൂടോടെ കഴിക്കാനായിട്ടൊരു ട്രിക്ക് പറഞ്ഞുതരാം. കുക്കർ എടുക്കുക, കുക്കറിൻ്റെ വെയിറ്റ് മാറ്റുക, എന്നിട്ട് പപ്സ് എല്ലാം കൂടി കുക്കറിനകത്തേക്ക് ഇടുക. എണ്ണ ഒഴിക്കണം കേട്ടോ, എണ്ണയോ ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്താണേലും കുഴപ്പമില്ല. എണ്ണ ഒഴിക്കാനായിട്ട് വെയിറ്റ് മാറ്റാൻ മറക്കരുത്. എന്നിട്ട് നമ്മൾ കുക്കർ അടച്ച് ഗ്യാസ് കത്തിച്ച് അടുപ്പിലേക്ക് കുക്കർ വെക്കുക. 1-2 മിനിറ്റ് അതിനകത്തേക്ക് ആവി വന്ന് കഴിയുമ്പോൾ കുക്കർ എടുത്ത് മാറ്റുക. അപ്പോൾ ഞാൻ ദേ പിന്നെ ചായ വെക്കുക. അപ്പോൾ ചൂടോടെ പപ്സ് കിട്ടും കേട്ടോ. നമ്മൾ കടയിലൊക്കെ ബോർമേന്ന് എടുക്കും പോലെയുള്ള പപ്സ് ചൂടോടെ കിട്ടും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതേ പപ്സ് നല്ല ചൂടോട് മൊരുമൊരാന്ന് കിട്ടിയിട്ടുണ്ട്. സോസും കൂടി ഉണ്ടെങ്കിൽ പക്ക, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
അപ്പോൾ ഞാൻ ദേ പപ്സും കൂടി ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ട് വെക്കുവാണ് കഴിക്കാമെന്നോർത്ത്. പപ്സ് എനിക്കിഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ദേ ന്യൂസൊക്കെ കണ്ടുകൊണ്ട് ചായ കുടിക്കാൻ തുടങ്ങി. വിധുക്കുട്ടന്റെ ടേബിളേലും ദേവനും ഉണ്ട്, എല്ലാവരും കൂടി കൂടി ന്യൂസൊക്കെ കണ്ടുകൊണ്ട് ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ദേ വിധുക്കുട്ടൻ കരഞ്ഞപ്പോൾ ഞാൻ വിധുക്കുട്ടനെ എടുത്തുകൊണ്ട് വെളിയിലേക്ക് പോയി. പിന്നെ കരച്ചിലൊക്കെ മാറ്റി ഞാൻ വീണ്ടും വന്ന് ചായ കുടിക്കുവാണ്. എനിക്ക് നല്ല തീ പോലെ ചായ കുടിക്കണം, അതായത് ആ ചൂടോട് കൂടി ചായ കുടിക്കണം. അപ്പോൾ ഞാൻ ദേ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അവരച്ഛനും മക്കളും ചായയും കുടിക്കുന്നു, പലഹാരമൊക്കെ കഴിക്കണം.
അപ്പം ഞങ്ങളിതേ കാണാൻ വെറുതെ അജന്തയിലേക്ക് പോവാട്ടോ. ദേവൻ ദേ അവിടെ നിൽപ്പുണ്ട്. ദേവനോട് വരണ്ടെന്ന് പറഞ്ഞ് അച്ചാമ്മ അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഹായ് പറ വിധു. ഹായ്. ഞാനിന്ന് അമ്പലത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ച, ഗുരുമന്ദിരത്തിൽ ചതയല്ലേ, പക്ഷേ നടന്നില്ല, പോയില്ല. ഇന്നിവിടെ ഒരു മരണം ഉണ്ടായായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചതയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെങ്ങനെ നടക്കുന്നു ഗുരുമന്ദിരം കണ്ടോ, ഞാൻ പിന്നെ ക്ലിയർ ആയിട്ട് കാണിക്കാം. ഞാൻ ദേ അജന്ത കലാവേദിയിലേക്ക് നടക്കണം. ഇവിടെയാണ് ട്യൂഷൻ സെൻറ്റർ, സെൻറ്ററല്ല ട്യൂഷൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ കണ്ടോ അവന്മാരുടെ സൈക്കിളും ബഹളമൊക്കെ ഉണ്ട്.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവന്മാർ തന്നെ വീഡിയോ എടുത്ത കേട്ടോ. ഞാൻ കണ്ടില്ല, എഡിറ്റ് ചെയ്യാൻ നേരത്തെ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി കിടന്നോട്ടെ എന്ന്. അവന്മാർ വീഡിയോയ്ക്ക് വേണ്ടി തുള്ളുവാണ്, ഏതാണ്ടൊക്കെ കാണിക്കുന്നുണ്ട് കോപ്രായങ്ങൾ. അപ്പോൾ പിച്ചൂട്ടി ദേ പതിവ് പോലെ വന്നപ്പോൾ ട്യൂഷൻ പഠിക്കാൻ പിള്ളേരൊക്കെ വന്ന് കുറച്ച് പേര് പോയി പിള്ളേർ. അപ്പോൾ ദേ ഇതാണ് ലൈബ്രറിയിലെ ബുക്കും കാര്യങ്ങളൊക്കെ ഫസ്റ്റാണ് വെച്ചേക്കണത് കേട്ടോ. ഇഷ്ടംമാതിരി ബുക്കുണ്ട് ഇവിടെ, എല്ലാവരും വന്ന് വായിക്കാറുണ്ട്. എനിക്ക് ഞാനും ഉണ്ട്, കമ്മിറ്റി അംഗമാണ് അജന്തയിലെ. അപ്പോൾ അങ്ങനെ പുസ്തകമൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുവാണ്. ഇഷ്ടംമാതിരി പുസ്തകമുണ്ട്. നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുമ്പോൾ അജന്തയിൽ വന്ന് മെമ്പർഷിപ്പ് എടുത്ത് പുസ്തകമൊക്കെ എടുത്ത് വായിക്കുക. ഞാൻ ദേ വെറുതെ ബുക്കൊക്കെ നോക്കുക കേട്ടോ.
നമ്മുടെ വിധുക്കുട്ടനും നമ്മളും അജന്ത കലാവേദിയിലാണ് അല്ലേടാ?
ഇത് ഞാൻ വായിച്ച പുസ്തകം കേട്ടോ, അടിപൊളി പുസ്തകം.
ഇത് ഏതാ? ആ ബഷീറിന്റെ.
ബഷീറിൻ്റെ കഥാബീജം കണ്ടോ, സൂപ്പർ നോവലാട്ടോ.
നോവലല്ല. ഇതേതാ?
ഒരു നാടകം.
ഇതേതാ? ഇതറിയാവുന്നവർ കമന്റ് ചെയ്യുക. ഇങ്ങനത്തെ കണ്ടോ? ഇതൊക്കെ അറിയാം.
എനിക്ക് വായിക്കാൻ കൂടുതൽ ഇഷ്ടം മാധവിക്കുട്ടിയുടെ കേട്ടോ. മാധവിക്കുട്ടിയുടെ ഇതാണ് ഞാൻ വായിക്കാറ്.
അത് കൂട്ടാണ്.
എനിക്കറിയില്ല എവിടെയൊക്കെ ഇരിക്കണേന്ന്. ഇത് മൊത്തം ഈ റാക്കിൽ, ഇപ്പോൾ ഫോൺ വെച്ചേക്കണ റാക്കിൽ മൊത്തം നാടകങ്ങളായിരിക്കും.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ കിടക്കാണ്. വിധുക്കുട്ടനെ കാണാം. വാ വാ വിധു, ബൈ. അമ്മേൻ്റെ അടുത്തല്ല, അമ്മ അതേ വിളിക്കണം.
ചേച്ചൂട്ടി എടുത്താ
അമ്മ.
അമ്മ, ഇതും നല്ല പുസ്തകം കേട്ടോ.
അങ്ങോട്ട് പോവല്ലേ കേട്ടോ.
ഇവിടെ അടുത്തുള്ളവരൊക്കെ വന്ന് പുസ്തകമൊക്കെ വായിക്കാറുണ്ട്. ഞാൻ വരാറില്ലെന്നേ ഉള്ളൂ.
എടാ പോവല്ലേ വിതുക്കുട്ടാ.
അപ്പോൾ ഞങ്ങളിത് തിരിച്ച് അജന്തയിലൊക്കെ കറങ്ങി കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ദേവൻ ഇവിടെ നിൽക്കുവാണ്. ചേട്ടായി ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ് മുണ്ടാറ്റിൽ. ദേവൻ സൈക്കിളിൻ്റെതാണ് പോയെന്നും പറഞ്ഞ് നിൽക്കുവാണ്, എന്നെ കാണിച്ചു തരുവാണ്. അപ്പോൾ ചേട്ടായി ഇത് സ്റ്റീൽ ബോഡി കാണിച്ച് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുക. എന്നോട് പറയുകയാണ്, നീ വീഡിയോ എടുക്കല്ലേ, ഞാൻ ഷർട്ട് ഇട്ടില്ല എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ അതേ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞപ്പോൾ ദേ ഒരു കുഞ്ഞു മീൻ കിട്ടിയത്. അപ്പുറം താമസിക്കുന്ന ഹിന്ദിക്കാരാട്ടോ, ഹിന്ദിക്കാരുടെ പിള്ളേരാണ്. അപ്പോൾ ദേ മീനെ കിട്ടി. വിതുക്കൂട്ടൻ അത് മറിച്ച് കളയാൻ പോകുന്നത്. കുഞ്ഞ് കറോപ്പിനെയാണ് കിട്ടിയത്. കണ്ടോ വിതുക്കൂട്ടൻ ഞാൻ ഏതാണ്ടൊക്കെ പറയുമ്പോൾ എന്നോട് തിരിച്ച് ഏതാണ്ടൊക്കെ പറയണ്ട, ആ കാക്ക പോകണമെന്നാണ് പറയണത്. അപ്പോൾ ദേ മീൻ മറിച്ച് കളയാനുള്ള പ്ലാനിലാണ്. പിള്ളേരവിടെ നിൽപ്പുണ്ട്, ചേട്ടാ അവിടെ ചൂണ്ടിടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. പുള്ളി അത് മറിച്ചിട്ട് മീൻ. അപ്പോൾ ദേവനും എല്ലാവരും അവിടെ നിൽപ്പുണ്ട്. ഒരു കുഞ്ഞ് വൈകുന്നേരം. ഹലോ, അപ്പോൾ വീഡിയോ കണ്ടെന്ന് കരുതുന്നു. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വൈകുന്നേരമാണ് എടുത്തത്. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. വീഡിയോ ഇടുമ്പോൾ തന്നെ എല്ലാവരും വീഡിയോ കാണുകയും ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്യണതിന്. അപ്പോൾ തുടർന്നും ആ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ കാണുമ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണം. കമൻറ്റിലൂടെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ വാട്സപ്പിലൊക്കെ എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്, ഇന്നലത്തെ വീഡിയോ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ. പൊതിച്ചോറിൻ്റെ ഞാൻ നേരത്തെ ഇട്ടൊരു ഷോർട്സ് ഞാൻ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വ്ളോഗിൻ്റെ ആഗ്രഹം തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഇത് ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആക്കി എടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാനത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് ഇപ്പം ഇട്ടെന്നേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ പൊതിച്ചോറിൻ്റെ തന്നെ ഇട്ട്. പൊതിച്ചോറൊക്കെ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അങ്ങനെ അതുകൊണ്ടിട്ടാണ്. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ലൈക്കും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ തൊട്ട് സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും അടിക്കുക കേട്ടോ. അതിൻ്റെ അകത്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഞെക്കുക. പിന്നെ ഇന്നലെ ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോൾ ഇങ്ങനെ മേളിലോട്ടും താഴത്തോട്ടൊക്കെ നോക്കി സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അതെന്നാന്ന് വെച്ചാൽ നമുക്ക് പരിചയമില്ലല്ലോ, തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോൾ ശീലമാവും. അതുകൊണ്ടാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി സംസാരിക്കണം. പിന്നെ ഒരു ചമ്മലും ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ എന്താണ്, അപ്പോൾ ഇന്ന് അർജുൻ്റെ ലോറി കണ്ടെത്തിയത് ഇപ്പം ന്യൂസ് കണ്ട്. ഞങ്ങൾ രാവിലെ ഏൽക്കുമ്പോൾ തന്നെ ഈ 9 ദിവസം ഏൽക്കുമ്പോൾ തന്നെ ന്യൂസ് വെച്ച് അത് കാണൽ തന്നെ കേട്ടോ പരിപാടി. കാരണം നമുക്കും വണ്ടിയുണ്ട്, നമ്മളും ഉപജീവനമാർഗം വണ്ടി കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊരു വിഷമമുണ്ട്, മനസ്സിലൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് എന്തായി എന്തായെന്നറിയാൻ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് എന്നും രാവിലെ തന്നെ TV വെക്കും, ഇതുവരെ നിർത്തിയിട്ടില്ല. അപ്പോൾ അതിന് വളരെ സന്തോഷമുണ്ട്. ഇനി ജീവനോടുകൂടി അർജുൻ ഇരിക്കണമെന്ന് കേൾക്കാനായിട്ട് ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്, ആ വാർത്തയും കൂടി കേൾക്കാനായിട്ട്. പിന്നെ എന്താ, പിന്നെ അപ്പോൾ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ദേവനെ വൈൻഡപ്പിന് വിളിച്ചിട്ടില്ല, ദേവന് വയ്യാണ്ട് അകത്തിരിക്കും. ഇന്നലെയൊക്കെ കുറഞ്ഞാണ്. ഇപ്പോൾ മുടി വെട്ടാൻ പോയിട്ട് വന്നപ്പോൾ വീണ്ടും പുള്ളി എന്തോ ഒരു മുഖത്തൊരു ക്ഷീണം പോലെയൊക്കെ പുള്ളി കിടക്കുക. ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ എല്ലാവരും ചായ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Tata, bye, see you.